Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യുദ്ധവും മുറവിളിയും വേദനകളും പ്രശ്നങ്ങളും മഹാമാരിയും പ്രളയവും കാരണം ദുഃഖിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ സമാധാനവും സന്തോഷത്തിനും വേണ്ടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത ഓരോ നന്മകളെയും പ്രതി നന്ദി പറഞ്ഞ് നമുക്ക് കാത്തിരിക്കാം. ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് പ്രശ്നങ്ങളെയും ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ആണെങ്കിലും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങളിൽ, പ്രതികൂല സാഹചര്യങ്ങളിൽ നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവ് അറിയാതെ ഒന്നും ഈ ലോകത്തിൽ സംഭവിക്കുകയില്ല. എല്ലാ ജനതകളും ദൈവത്തെ അന്വേഷിക്കുന്നതിനും ദൈവത്തെ ഭയപ്പെടുന്നതിനും ദൈവത്തിൻ്റെ നീതി മാർഗത്തിലൂടെ ചരിക്കപ്പെടുന്നതിനും ഓരോ ആഹ്വാനമാണ് നമുക്ക് ചുറ്റുമുള്ള ഓരോ പ്രതിസന്ധികളെയും എന്ന് നാം ഓർക്കുക. നമ്മുടെ ഹൃദയം കർത്താവിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതെന്തോ അത് ചെയ്യാനും ഇതുവരെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിയ നന്മകളെ പ്രതി നന്ദി പറയുവാനുമുള്ള സമയമാണ് ഇത്. ചുറ്റിനും സംഭവിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് എത്തിക്കുക. നാം ഭയപ്പെടരുത്. കർത്താവ് നമ്മെ താങ്ങി നടത്തും. നമ്മുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. എന്തെന്നാൽ നമ്മുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. അവിടുന്ന് നിങ്ങളെ സഹായിക്കും. നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കുകയും സുരക്ഷിത സ്ഥാനത്തേക്ക് കർത്താവ് തന്നെ നമ്മെ മാറ്റുകയും ചെയ്യും. നമ്മുടെ സുരക്ഷിതത്വം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അതിനാൽ വിശ്വസിക്കുക, കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ സഹായിക്കാൻ എത്തും. അതിനാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ വിശ്വാസം ചോർന്നു പോകാതെ നമ്മുടെ ശ്രദ്ധ ദൈവത്തിൽ മാത്രം പതിപ്പിച്ച് വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഒൻപത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഉണർന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നീ പ്രഭാതം കാണാൻ അവിടുന്ന് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർ ഈ പ്രഭാതം കാണാതെ ഇന്നലെ തന്നെ കടന്നുപോയപ്പോൾ കർത്താവിൻ്റെ കാരുണ്യം എന്നെ വീണ്ടും വിളിച്ചുണർത്തിയ അത്ഭുതത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ജീവിതം സുരക്ഷിതമല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ചുറ്റും പ്രശ്നങ്ങൾ, യുദ്ധം, മുറവിളി, പ്രളയം, സാമ്പത്തിക ദുരിതങ്ങൾ, നഷ്ടങ്ങൾ, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ശ്രദ്ധ അങ്ങയിൽ മാത്രമാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായാലും ഞങ്ങൾ അധൈര്യപ്പെടാതെ എൻ്റെ കർത്താവ് എന്നെ കരുതുന്ന കർത്താവ്, ഇല്ലായ്മയിലും എന്നെ കരുതുന്ന കർത്താവിൽ ഞാൻ ശ്രദ്ധയർപ്പിച്ച് ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ദൈവത്തിൽ ഞാൻ ശ്രദ്ധയർപ്പിച്ച് ദൈവത്തിൻ്റെ വലതുകരത്തിൻ്റെ ശക്തിയിൽ ഞാൻ ആശ്രയിച്ച് എൻ്റെ കർത്താവെ, ഞാൻ ജീവിക്കാൻ എനിക്ക് കൃപ തരണമേ. എനിക്ക് ചുറ്റിനും നടക്കുന്ന സംഭവങ്ങളെ കാണുമ്പോൾ ദൈവമേ, എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല, കുറവുണ്ടാവുകയില്ല എന്ന അങ്ങയുടെ വാഗ്ദാനം ഇന്ന് അങ്ങ് ഓർക്കണമേ.
കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയിൽ ആഹ്ലാദിച്ചാനന്ദിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യുദ്ധമോ മുറവിളിയോ പ്രളയമോ മഹാമാരിയോ രോഗപീഠകളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ജോലിയില്ലായ്മയോ കുടുംബ തകർച്ചയോ ഞങ്ങളെ ബാധിക്കാതെ, ഞങ്ങളെ അലട്ടാതെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ, ദൈവത്തിൻ്റെ സമാധാനത്തിൽ, ദൈവത്തിൻ്റെ ആനന്ദത്തിൽ ഞങ്ങൾ ഹൃദയം ഉറപ്പിച്ച് കർത്താവിൽ ആശ്രയിക്കുന്നതിനും കർത്താവിൽ ആനന്ദിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങൾക്കെല്ലാ മേഖലകളിലും വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരുന്ന് ഞങ്ങൾക്കൊന്നിനും ഒരു കുറവുമുണ്ടാകാതെ കർത്താവ് എൻ്റെ ഇടയനായി എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാകുവാൻ, അനുഗ്രഹീതരാകുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ വലതുകരത്താൽ നമ്മെ വഴി നടത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.